ഫാക്കൽസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രരോഗ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടന്നു. ഫാൽക്കൻസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്രരോഗ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. വികസനകാര്യ standing committee chairman P K Asim അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചില ചില ചെറിയ ചെറിയ വലുതായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അത്തരം കാര്യങ്ങളെ മാത്രം പെരുപ്പിച്ച് കാണിക്കുകയും അങ്ങനെ യുവാക്കളെല്ലാം അപകടകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഫാൽക്കൺ ക്ലബ്ബാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് പത്ത് നൂറ്റമ്പതോളം പ്രവർത്തകരുള്ള ഫാൽക്കൺ ക്ലബ്ബ്, അവരെ പ്രവർത്തിക്കുന്ന മേഖലകൾ അവരുടെ കായികമായിട്ടുള്ള ലഹരി പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, കൂടാതെ സാമൂഹ്യ സേവനത്തിലും കാരുണ്യ പ്രവർത്തനങ്ങളിലും ഇടപെടുന്ന പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നാട്ടിൽ പൊതുവെ ഒരു വഴിയിലൂടെ യുവാക്കൾ വേറെ വഴിയിലൂടെ പോകുന്നു എന്ന് പറയപ്പെടുമ്പോൾ ഇതല്ല വഴി, ഇതും ലഹരിയാണ് എന്നുള്ള രീതിയിൽ സാമൂഹ്യ രംഗങ്ങളിൽ, കാരുണ്യ പ്രവർത്തനങ്ങളിൽ, ആരോഗ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് ഇടപെടാനായിട്ട് ഒരു ക്ലബിന് കഴിയുക എന്നുള്ളത് വലിയ കാര്യമാണ്. അതാണ് ഈ ക്ലബ്ബ് ഇവിടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ പ്രവർത്തകരും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രായമാകുമ്പോൾ കൂടുതൽ നമ്മെ ബാധിക്കുന്ന ഒരു വിഷയമാണ് കണ്ണുമായി ബന്ധപ്പെട്ട്. നമ്മളെല്ലാവരും പറയാറുള്ളതാണ്, കണ്ണുള്ളപ്പോഴേ കണ്ണിൻ്റെ കാഴ്ച അറിയൂ എന്നുള്ളത്. അത് ഏത് കാര്യത്തിലും കണ്ണിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ പൊതുവേ പറയുന്നതാണ്. പക്ഷെ അതിന് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് കണ്ണിനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കണ്ണില്ലെങ്കിൽ നമ്മളൊന്നും കാണില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ നമുക്ക് കണ്ണിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു അവയവമാണ് കണ്ണ്. നമുക്കെല്ലാം കാണാൻ കഴിയും, അതുകൊണ്ട് അതിനധികം പ്രാധാന്യമൊന്നും നൽകാറില്ല. നമ്മൾ പൊതുവെ എല്ലാം ചെയ്യുന്നത് പോലെ ചെയ്യും. പക്ഷെ മറ്റു പല അവയവങ്ങൾക്കും നമ്മൾ കൊടുക്കുന്ന ഒരു പ്രാധാന്യവും നമ്മൾ കണ്ണിന് കൊടുക്കാറില്ല എന്നുള്ളതാണ്.
ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് പി എസ് സീതി മാസ്റ്റർ മുഖ്യാതിഥിയായിരുന്നു.
ജീവകാരുണ്യ രംഗത്ത് ഈ പ്രദേശത്തൊരു ഒരു പുത്തനധ്യായം രചിക്കാൻ പര്യാപ്തമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നേരത്തെ ബഹുമാന്യനായിട്ടുള്ള പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചെറുപ്പക്കാർ മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ വിധേയമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ആർട്സിലും സ്പോർട്സിലും മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കാതെ അവരുടെ സാമൂഹ്യ പ്രതിബദ്ധത തെളിയിക്കുന്നതിൻ്റെ ഭാഗമായി ഈ പ്രദേശത്തെ ഏറ്റവും അനിവാര്യമായ നേത്ര ശസ്ത്രക്രിയാ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. എൻ്റെയൊക്കെ യുവജന കാലഘട്ടത്തിൽ, നിങ്ങളുടെയൊക്കെ യുവജന കാലഘട്ടം എനിക്കുണ്ടായിരുന്ന ഘട്ടത്തിൽ ഞങ്ങളൊക്കെ ജനറൽ മെഡിക്കൽ ക്യാമ്പുകളാണ് നടത്തിയിരുന്നത്. അതിൻ്റെ ഫലശൂന്യത മനസ്സിലാക്കിയപ്പോൾ ജനറൽ മെഡിക്കൽ ക്യാമ്പുകൾ എവിടെയുമില്ല. ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേക സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് ചിലയിടത്ത് ദന്തരോഗ നിർണയ ക്യാമ്പ്, ചിലയിടത്ത് ചില ഇടങ്ങളിൽ ഇതുപോലുള്ള നേത്രരോഗ ശസ്ത്രക്രിയാ ക്യാമ്പ്, ചിലയിടത്ത് ക്യാൻസർ നിർണയ ക്യാമ്പ്, അങ്ങനെ കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് കാലാനുസൃതമായി രോഗങ്ങളുടെ പ്രകൃതത്തിൽ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് യുവജന സംഘടനകളും സാമൂഹ്യ സാംസ്കാരിക പ്രസ്ഥാനങ്ങളും അവരുടെ കർമ്മപരിപാടികൾ ചിട്ടപ്പെടുത്തുന്നത് തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ്. ഇവിടെ Falcon Arts and Sports Club കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അല്ലേ വളരെ ശ്രദ്ധേയമായ വിധത്തിൽ കേരളത്തിലെ തന്നെ കിടയുറ്റ ഫുട്ബോൾ ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ ഫുട്ബോൾ മത്സരം നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിലാണ്, സീസൈഡ് സ്കൂൾ ഗ്രൗണ്ടിലാണത് നടന്നത്. അതിൽ സംബന്ധിക്കാൻ സൗഭാ സൗഭാഗ്യം സിദ്ധിച്ചവരാണ് ഡയസിലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള രാജൻ സാറും ബഹുമാന്യനായിട്ടുള്ള അസീമും പ്രിയ സഹോദരി റസീനയുമൊക്കെ ഞങ്ങളൊക്കെ അതിനോട് ആത്മാർത്ഥമായി സഹകരിച്ചവരാണ്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തിൻ്റെ അന്തസ്സും ആഭിജാത്യവും തെളിയിക്കുന്ന ഫുട്ബോൾ മത്സരമാണ് അവിടെ നടന്നത്. ഇനിയും ഈ പ്രദേശത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് ഉതകുന്ന രീതിയിൽ ശ്ലാഘനീയമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഫാൽക്കൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് ഷിഫാസിൻ്റെയും കൈഫിൻ്റെയും ഷിഫാസിൻ്റെയും മറ്റ് സഹോദരന്മാരുടെയും ഒക്കെ നേതൃത്വത്തിൽ സാധ്യമാകട്ടെ എന്ന് ഞാൻ തരുണത്തിൽ ആശംസിക്കുകയാണ്.
പതിനാറാം വാർഡ് മെമ്പർ പ്രസീന റാഫി, പതിനഞ്ചാം വാർഡ് മെമ്പർ ലൈല സേവ്യർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷിഹാസ് സ്വാഗതവും കൈഫ് നന്ദിയും പറഞ്ഞു.